വായനാവാരവുമായി ബന്ധപ്പെട്ട് കാവല്ലൂർ സെന്റ് ആന്റണീസ് എൽ പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും കാവല്ലൂർ കവിതാ വായനശാല സന്ദർശിച്ചു. വിവിധ എഴുത്തുകാരെയും അവരുടെ പുസ്തകങ്ങളെയും വ്യത്യസ്ത സാഹിത്യ ശാഖകളെയും പ്രധാനാധ്യാപിക കെ രമ കുട്ടികളെ പരിചയപ്പെടുത്തി. വായനശാലയുടെ നടത്തിപ്പ്, പുസ്തകങ്ങളുടെ ശേഖരം എന്നിവയെക്കുറിച്ച് ലൈബ്രറിയൻ സിമി ജോജു, കൺവീനർ ജസ്റ്റിൻ കാവല്ലൂർ എന്നിവർ വിശദീകരിച്ചു.
മുഴുവൻ പേരെന്താണ്? തൂലികാനാമമാണ് ജി. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ? എന്ത് അവാർഡാണ് ഇദ്ദേഹത്തിന് ആദ്യമായിട്ട് കിട്ടിയത്? മലയാളത്തിൽ ആദ്യമായിട്ട്? ആ, വെരി ഗുഡ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹത്തിന്റെ ഏത് കൃതിക്കാ കിട്ടിയെന്നറിയോ? ഓടക്കുഴൽ. ഏതിനാ? അതിന്റെ ഓർമ്മയ്ക്കാണ് മലയാളത്തിലെ സാഹിത്യത്തിൽ ഓടക്കുഴൽ അവാർഡ് ഇപ്പോ നിലവിലുണ്ട്. നമ്മൾ പഠിച്ചില്ലേ ഓടക്കുഴൽ അവാർഡ്? അത് ജിയുടെ കവിതയാണ് മൂന്നരുവിയും ഒരു പുഴയും.